മണ്ഡലത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് ഊന്നൽ നൽകുന്നതെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രൻ പറയുന്നു. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായി സംവദിക്കുകയാണ് ശ്രീകുമാർ.
കൊല്ലത്ത് തീപാറുന്ന പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതാണ്ട് 40 ഡിഗ്രി സെൽഷ്യസിലും തീപാറുന്ന പോരാട്ടമാണ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ഒപ്പം യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ.കെ. പ്രേമചന്ദ്രനുണ്ട്. അവസാനമായിട്ട് ഈ എന്താണ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന ഒരു വികസന ഒരു കാഴ്ചപ്പാട്?
നിയോജക മണ്ഡലത്തിന്റെ സർവതോമുഖമായ പുരോഗതിക്കും വളർച്ചയ്ക്കും അതിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് തന്നെയാണ് ഊന്നൽ. അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമായാൽ സാമ്പത്തിക വളർച്ചയും സാമൂഹ്യ വികാസവും അനുബന്ധമായി തന്നെ രൂപപ്പെടും. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ നിയോജക മണ്ഡലത്തിന്റെ സർവതോമുഖമായ വികസനത്തോടൊപ്പം ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അവരുടെ ഒരു കുടുംബത്തിലെ ഒരു MP എന്ന നിലയിലാണ് ഞാനിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കുടുംബത്തിനും ഞാൻ പരിചിതമാണ്. അവരുടെ വീടുകളിൽ വിശേഷമുണ്ടായാൽ, ദുഃഖമുണ്ടായാൽ, ദുരിതമുണ്ടായാൽ, ദുരന്തമുണ്ടായാൽ അവിടെ ചെല്ലും, അവരുടെ പ്രശ്നങ്ങളിൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നാടിന്റെ സർവതോമുഖമായ സമഗ്ര വികസനം. രണ്ട്, ജനങ്ങളുടെ ക്ഷേമം. ഇത് രണ്ടും മുൻനിർത്തി പ്രവർത്തിക്കും എന്ന് തന്നെയാണ്.